ഈ ലോകത്ത് രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുതയുടെ കണക്കെടുക്കുമ്പോൾ അതിൽ എടുത്തു പറയേണ്ട രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പക തുടങ്ങിയത് ഇന്നോ ഇന്നലെയല്ല, അതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നാൽ വെറുപ്പിൽ തുടങ്ങിയ ബന്ധമാണ് ഇന്ത്യയും പാകിസ്ഥാനും എങ്കിലും ഇന്ന് അതിൽ നിരവധി സ്നേഹബന്ധങ്ങളും സൗഹൃദങ്ങളും പൂവിട്ടിട്ടുണ്ട്. അതിലൊന്നാണ് ഈ കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ ഗോൾഡ് മെഡൽ നേടിയ പാകിസ്ഥാൻ താരം അർഷാദ് നദീമിനോട് വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ നായകൻ നീരജ് ചോപ്രയും അദ്ദേഹത്തിന്റെ മാതാവും ഇന്ത്യ എന്ന രാജ്യവും നൽകിയ ആദരവും സ്നേഹവും. ഇപ്പോഴിതാ വീണ്ടും പാകിസ്ഥാനും ഇന്ത്യയും വാർത്തകളിൽ ചർച്ചയാകുകയാണ്. ഈ വരുന്ന ഏകദിന ഫോർമാറ്റിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് വേദിയാകുന്നത് പാകിസ്ഥാനാണ്. ഇതിനോടകം മത്സരത്തിന്റെ വേദിയും ഷെഡ്യൂളും അടങ്ങുന്ന കരട് രേഖ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ICCക്ക് സമർപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ലാഹോർ വേദിയാകുന്ന തരത്തിലായിരുന്നു ഷെഡ്യൂൾ പുറത്തു വന്നത്. എന്നാൽ ഇന്ത്യൻ ടീമിന്റെ പങ്കാളിത്തം സംബന്ധിച്ചുള്ള അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. പാകിസ്ഥാൻ വേദിയാകുന്നതിനാൽ ഇന്ത്യ കളിക്കുമോ എന്ന വലിയ ചോദ്യമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. അപ്പോഴാണ് പാകിസ്ഥാനിൽ ഇന്ത്യ കളിക്കില്ലെന്ന നിലപാട് ഗൗതം ഗംഭീർ ICC അറിയിച്ചത്. ഏറെ നാളുകളായി ഇരു ടീമും തമ്മിൽ പരമ്പരകളൊന്നും കളിക്കുന്നുണ്ടായിരുന്നില്ല. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശമായതും പാകിസ്ഥാനുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇന്ത്യ ഉപേക്ഷിച്ചതും. ഇതോടെ ക്രിക്കറ്റ് പരമ്പരയിൽ നിന്നു. ICC ടൂർണമെന്റിലാണ് ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോൾ കളിക്കുന്നത്. അവസാന T20 ലോകകപ്പിൽ ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചിരുന്നു. ഈ തോൽവികൾക്കെല്ലാം സ്വന്തം മണ്ണിൽ ചാമ്പ്യൻസ് ട്രോഫി കളിച്ച് മറുപടി നൽകാമെന്നായിരുന്നു പാകിസ്ഥാൻ പ്രതീക്ഷിച്ചത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ കളിക്കില്ലെന്ന ഉറച്ച നിലപാടെടുത്തിരിക്കുകയാണ്. ഇന്ത്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യപ്രകാരം ദുബായ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ ഒന്നിൽ മത്സരം നടത്താമെന്നതാണ്. എന്നാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഇതിനോട് അനുകൂലമായല്ല നിലപാടെടുത്തിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ കളിക്കാൻ വരാറുള്ളതിനാൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് വരണമെന്ന ഉറച്ച നിലപാടാണ് ഇത്തവണ BCBക്കുള്ളത്. ICCയിൽ ഇന്ത്യക്ക് വലിയ സ്വാധീനമുള്ളതിനാൽ പാകിസ്ഥാനുമായി ചർച്ചകൾ നടക്കുകയാണ്. PCB നിലപാട് ഉറച്ചു നിന്നാൽ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി കളിക്കില്ല. ഇന്ത്യ പിന്മാറിയ വലിയ സാമ്പത്തിക നഷ്ടം PCBക്ക് ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. കാരണം ഇന്ത്യ പാക് പോരാട്ടമാണ് ചാമ്പ്യൻസ് ട്രോഫിയുടെ അടിത്തറ. ഈ മത്സരം കാണാൻ നിറഞ്ഞ ആരാധകരും ഉണ്ടാവും. ഇത് മുന്നിൽ കണ്ടാണ് സ്പോൺസർമാരും പരസ്യങ്ങളുമെല്ലാം ടൂർണമെന്റിൽ ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യ ടൂർണമെന്റ് കളിച്ചില്ലെങ്കിൽ കാണികളുടെയും കാഴ്ചക്കാരുടെയും എണ്ണത്തിൽ വലിയ കുറവുണ്ടാവും. ഇതോടെ പരസ്യങ്ങളും സ്പോൺസർമാരും കുറയും. ഇത് പാകിസ്ഥാൻ ടീമിന് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് ചെല്ലണമെന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇതിന് ഇന്ത്യ തയ്യാറാകാതെ വരുമ്പോൾ ഇന്ത്യയെ ഒഴിവാക്കി പാകിസ്ഥാൻ ടൂർണമെന്റ് നടത്തുമോ എന്ന് കണ്ടറിയേണ്ടതാണ്. ഗംഭീറിന് കീഴിൽ ഇന്ത്യ കളിക്കേണ്ട ആദ്യ ICC ടൂർണമെന്റാണ് ചാമ്പ്യൻസ് ട്രോഫി. ഗംഭീറും പാകിസ്ഥാനിൽ കളിക്കാൻ പോകുന്നതിനോട് എതിർപ്പ് വ്യക്തമാക്കിയിരിക്കുന്നു. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ഗംഭീർ നിലപാട് വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പരമ്പരയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള സാധ്യതയാണ് നിലവിൽ കൂടുതൽ. ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ മത്സരം ദുബായിൽ നടത്താനുള്ള നീക്കം നടത്തുന്നുണ്ടെങ്കിലും PCB സമ്മതിക്കുന്നില്ല. BCCI നിലപാട് കടുപ്പിക്കുമ്പോൾ ICCക്ക് മുന്നിൽ PCB പരാതി നൽകുമെന്നാണ് വിവരം. ഏതായാലും രോഹിത്തും കോഹ്ലിയും കളിക്കളം ഒഴിയും മുമ്പ് രാഷ്ട്രീയ ചുവയില്ലാതെ ഇന്ത്യ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് പാകിസ്ഥാന്റെയും ഇന്ത്യൻ ജനതയുടെ പ്രതീക്ഷ.